Shri T. J. Vinod.
Sir, നാടിൻ്റെ ജീവിതം അടുത്ത് കാണുക എന്ന ലക്ഷ്യത്തോടെയാണ് വിദേശ സഞ്ചാരികൾ താമസിക്കുന്നതിന് ഹോം സ്റ്റേകളെ തിരഞ്ഞെടുക്കുന്നത്. കുടുംബത്തോടൊപ്പം കഴിയാനുള്ള അവസരം ഹോം സ്റ്റേ വഴി സൃഷ്ടിക്കുകയാണ്. എന്നാൽ ബഡ്ജറ്റിൽ പുതിയ നിർദ്ദേശമനുസരിച്ച് സർക്കാർ പറയുന്ന കെ ഹോമുകൾ കുടുംബങ്ങളുണ്ടാകില്ല. കുടുംബങ്ങൾ താമസിക്കാത്ത വീടുകൾ ഇത്തരം ആവശ്യങ്ങൾക്ക് കൊടുക്കുമ്പോൾ സർവീസ് വില്ല എന്നാണ് അറിയപ്പെടുന്നത്. ഇവിടെ ഹോം സ്റ്റേ എന്ന ബോർഡ് വയ്ക്കാനും സർക്കാർ വിലക്കുണ്ട്. കുടുംബം താമസിക്കാത്ത വീടുകളെ ഹോം സ്റ്റേ കെ ഹോം എന്ന് പേരിട്ട് വിനോദസഞ്ചാരികളുടെ മുന്നിൽ അവതരിപ്പിക്കുന്നത് അതിഥികൾക്ക് തെറ്റിദ്ധാരണ ഉണ്ടാക്കുമെന്നും നിലവിലുള്ള ഹോം സ്റ്റേകളുടെ പ്രവർത്തനത്തെ ബാധിക്കുമെന്നും നിലവിലുള്ള ഹോം സ്റ്റേ നടത്തുന്നവർ പരാതിപ്പെടുന്നുണ്ട്. ഇത് പരിഹരിക്കാൻ ഗവൺമെന്റ് എന്ത് നടപടിയാണ് സ്വീകരിക്കാൻ ഉദ്ദേശിക്കുന്നത്?
ഹോം സ്റ്റേകളെ പ്രോത്സാഹിപ്പിക്കാൻ സാധ്യമാകുന്ന കാര്യങ്ങളൊക്കെ തന്നെ സർക്കാർ ചെയ്ത് വരുന്നുണ്ട്. ഇപ്പോൾ പുതിയ പദ്ധതി ആ നിലയിൽ തന്നെ നിലവിൽ ഹോം സ്റ്റേ നടത്തുന്നവർക്ക് ഒരു തരത്തിലും തടസ്സമുള്ളത് അല്ല എന്ന് മാത്രമല്ല, അത് കൂടുതൽ അവർക്ക് നല്ല നിലയിൽ മുന്നോട്ട് കൊണ്ടുപോകാനുള്ള സാധ്യതകളാണുള്ളത്. അത് ആ നിലയിൽ തന്നെ പരിശോധിക്കാം. ആർക്കെങ്കിലും തെറ്റിദ്ധാരണാജനകമായ എന്തെങ്കിലും തോന്നലുകളുണ്ടെങ്കിൽ അത് ചർച്ച ചെയ്തുകൊണ്ട് തന്നെ നമുക്ക് മുന്നോട്ട് പോകാം.